ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പെരട്ടാണ്. ഈ വറുത്ത് പോരാ. ഹലോ ഗേസ്, ഇന്ന് നമ്മ അടുപ്പ് കത്തുന്നില്ല, അതുകൊണ്ട് നമുക്കൊന്ന് ഊതി കൊടുക്കാം. ഹലോ ഗേസ്, നമ്മുടെ ആവാനായിട്ടുണ്ടല്ലോ, ആവാനായിട്ടോ. ഞാൻ നിന്ന് ക്ഷീണിച്ചു, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഗേസ്, ഇനി നമുക്കിത് കോരാം. നമുക്കിതിലേക്ക് കരിവേപ്പിലിടാം.
അത് അടിച്ചില്ലേ പറഞ്ഞില്ല.
ഞാനൊരു ലോട്ടറി എടുത്തു, അടിക്കോ എന്നോ എനിക്കൊന്നും അറിയില്ല ഗ്യാസ്.
എൺപത്തിനാല് ഇരുപത്തേഴ് എൺപത്താറ് നാൽപ്പത്തെട്ട് എൺപത്തിനാല് എൺപത്തെട്ട്. പേപ്പറിൽ നോക്കലില്ല.
ഗ്യാസ് ലോട്ടറി അടിച്ചില്ല, എൻ്റെ അച്ഛൻ്റെ പൈസ പോയി. ഗ്യാസ്, ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. ഞാൻ ആദ്യമേ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ മറന്നു, അതുകൊണ്ടാണ് കുറച്ച് ഉപ്പിട്ടത്. കൂട്ടുകാരെ, ഇനി നമുക്കൊന്ന് ഇളക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇപ്പോഴാണ് ഇതിൽ സവാള ഇടുക. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇടാം. ഇത് നമുക്കൊന്ന് തുറന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം.
കൂട്ടുകാരെ, ഇനി നമുക്കിത് വറ്റണ വരെ നല്ല ഇളക്കാം. കൂട്ടുകാരെ, ഇതൊന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് നല്ല കത്തിച്ചെടുക്കാം. ഇനി നമുക്കിതിൽ തേങ്ങാക്കൊത്ത് ചേർക്കാം.
എന്താ കാക്കിട്ട് വായ കൊടുക്കാനാകാതെ.
ഇനി എൻ്റെ അച്ഛമ്മ ചക്ക തിന്നണത്. ഗൈസ്, ഇന്ന് നമ്മൾ പുറത്ത് അടുപ്പിന്നാണ് ഉണ്ടാക്കിയത്. മഴ പെയ്യാൻ തുടങ്ങി, ആകപ്പാടെ കൊളാവുന്നുണ്ടോ ഗൈസ്. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ വരുന്നുണ്ട്. അത് നല്ല ഡാർക്ക് കളറിലായിട്ട് വരുന്നുണ്ട്. എനിക്ക് വറുത്ത് എന്താണ് ഉള്ളി ഇട്ടെടുക്കാം. നമ്മുടെ chicken perattu റെഡി ആയിരിക്കുന്നു. ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.